ഇന്ന് അടിപൊളി ടേസ്റ്റിയായ സേമിയ പായസം ഉണ്ടാക്കിയാലോ? അതും കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഓണത്തിന് അടിപൊളിയാക്കാം. അതിനുവേണ്ടി എടുത്തത് ഞാൻ വറുത്ത സേമിയാണ് എടുത്തത്. ഇനി ഇത് നമുക്കൊരു പാനിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. ഇതാകുമ്പോൾ നമുക്ക് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പായസം ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ സേമിയ തന്നെ തിരഞ്ഞെടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ആദ്യം വേവിച്ചെടുക്കണം. ഞാൻ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പകുതി വേവാണ് ആദ്യം നമുക്ക് ആവശ്യം. അതിനുശേഷം ഞാൻ ബാക്കി വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇത് വേവുന്ന വരെ നമുക്ക് കുറച്ച് സമയം അടച്ചു വെക്കാം. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് എടുത്തതെന്ന് വെച്ചാൽ 3 ആണി വെല്ലമാണ് എടുത്തത്. ഇത് നമുക്ക് അലിയിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഒന്ന് അലിയിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ സേമിയ പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് മിൽമ പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മിൽമ പാല് നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പാലും സേമിയൊക്കെ മിക്സ് ആകുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സേമിയൊക്കെ നല്ലോണം വെന്ത് കിട്ടും. അതിനു വേണ്ടിയാണ്. ഇപ്പം നമ്മുടെ സേമിയന്റെ ഇതൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 5 ഏലക്ക പൊടിച്ചത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മുടെ വെല്ലം നല്ലോണം ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഓണത്തിന് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അത്രയും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതുപോലെ ഒരു ചെറിയ പാൻ വെച്ചിട്ട് മിൽമ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണ് മിൽമ നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ 2 മിൽമ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് അണ്ടിയും മുന്തിരിയും നമുക്ക് ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അണ്ടിയും മുന്തിരിയും വഴറ്റുന്ന സമയത്ത് കരിയാതെ ശ്രദ്ധിക്കണം. ചെറിയ ഫ്ലെയിമിൽ ഇതുപോലെ വഴറ്റിയെടുത്താൽ മതിയേ. ചെറിയ ഫ്ലെയിമിൽ തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും. അതാണ്. ഇനി നമ്മൾ റെഡിയായി വെച്ച് നമ്മളെ സേമിയയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ സേമിയ പായസം റെഡിയായി കേട്ടോ. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കില്ലേ. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.